ഇനി അടുത്തത് പേഴ്സ്പെക്റ്റീവ് ആണ്. നമ്മുടെ പവർ ഓഫ് പേഴ്സ്പെക്റ്റീവ് എന്ന് പറയുന്നത് is very important. നമ്മളൊരു കാര്യത്തെ എങ്ങനെ നോക്കി കാണുന്നു അതനുസരിച്ചിരിക്കും നമ്മുടെ ഹാപ്പിനെസ്സിനെ വിലയിരുത്തുന്നത്. ഒന്ന് ആലോചിച്ച് നോക്കൂ, ഇപ്പോൾ റീസെൻ്റ്ലി നടന്നൊരു കാര്യമാണ് ആസിഫ് അലീൻ്റെ പ്രശ്നം അല്ലെ? ആസിഫ് അലി രമേശ് നാരായൺ സാറിൻ്റെ ആ ഇഷ്യൂവിൽ നമ്മൾ പലവരും ഈ ഈ ഈ ഒരു ഇഷ്യൂ കാണിക്കുന്നതിൻ്റെ താഴെ കുറേ കമൻസിൻ്റെ അകത്ത് വന്നിരിക്കുന്നുണ്ടായിരുന്നു. പോസിറ്റീവ് നെഗറ്റീവ് ആയിട്ടുള്ള കമൻസ് ഉണ്ട്. പക്ഷേ ആസിഫ് അലി ആ ഒരു പ്രോബ്ലത്തെ എന്ത് ഈസി ആയിട്ട് കൈകാര്യം ചെയ്ത്, എന്ത് ന്യൂട്രലായിട്ടൊന്നും പറയാൻ പറ്റത്തില്ല, വളരെ പോസിറ്റീവായിട്ട് അതിനെ കൈകാര്യം ചെയ്തിട്ട്, എനിക്കിപ്പോഴും ഞാൻ ആ സ്റ്റേറ്റ്മെൻറ്റ് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടത്, പുള്ളിക്കാരൻ പറഞ്ഞത് എനിക്ക് ഇഷ്ടപ്പെട്ടത്, നമുക്കറിയാൻ പറ്റത്തില്ല. ഞാൻ ഈ സ്റ്റേറ്റ്മെൻറ്റ് ഇതിന് മുന്നേ കേട്ടിട്ടുള്ളത് എൻ്റെ ഹസ്ബൻഡിൻ്റെ അടുത്ത് നിന്നാണ് കേട്ടോ. അപ്പം നിങ്ങൾ വിചാരിക്കും ഇത് ഇവരെന്ത് പറഞ്ഞാലും ഹസ്ബൻഡിൻ്റെ കാര്യം പറയുന്നതെന്ന് പറഞ്ഞാൽ, ഞാൻ ഞങ്ങളുടെ കല്യാണത്തിൻ്റെ സമയത്ത് ഞാൻ എപ്പോഴും ഒരുപാട് എൻ്റെ അച്ഛൻ ഒരു വെരി പോസിറ്റീവായിട്ടുള്ളൊരു പേഴ്സൺ ആയിരുന്നു. അപ്പോൾ അച്ഛൻ്റെ കുറേ ഗുണങ്ങളാണ് ഈ പോസിറ്റിവിറ്റി മനസ്സിലാക്കിയിട്ടാണ് എനിക്ക് ലവ് സ്റ്റോറി പിന്നെ പറയാം കേട്ടോ, ആ ചേ ചേട്ടൻ്റെ അടുത്ത് എനിക്കൊരു ഇഷ്ടം ഫീൽ ചെയ്തത്, ഒരു ഒരു ഇത് കല്യാണത്തിലേക്ക് വന്നതിൻ്റെ ഒരു റീസൺ എന്ന് പറഞ്ഞാൽ ഈ ഒരു പോസിറ്റിവിറ്റിയാണ്. അപ്പം എന്തിന് കാര്യത്തിനും എന്തൊരു കാര്യമാണെങ്കിലും പോസിറ്റീവ് ഒരു മൈൻഡോട് കൂടിയാണ് പുള്ളിക്കാരൻ നോക്കി കാണുന്നത്. അപ്പം എന്നോട് എപ്പോഴും പറയുന്നുണ്ട്, ഞാനിപ്പോൾ ആരുടെങ്കിലും വഴക്ക് കൂടി അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു പ്രശ്നം സംസാരിക്കുമ്പോഴത്തേക്കും ഞാൻ ഇവിടെ വന്ന് എന്താണ് അവരങ്ങനെ ചെയ്തത്, ഇവരിങ്ങനെ എന്നാലും അവർക്ക് അങ്ങനെ ചെയ്യാൻ പാടുണ്ടോ എന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ സംസാരിക്കുമ്പം പുള്ളി എന്നോട് പറയുന്ന ഒരു കാര്യം, ചിലപ്പോൾ അവരുടെ വീട്ടിലെന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിലോ അല്ലെങ്കിൽ അവരുടെ മെൻ്റൽ ഹെൽത്ത് ആ സമയത്ത് വീക്കായിരുന്നെങ്കിലോ അവർക്ക് എന്തെങ്കിലും നിൻ്റെ അടുത്തുള്ള പ്രശ്നമായിരിക്കില്ല, അവർക്ക് വേറെ എന്തെങ്കിലും പ്രശ്നം ഉണ്ടായിരുന്നു കാണും, അതുകൊണ്ടായിരിക്കും അവരങ്ങനെ സംസാരിച്ചത്. ആ അപ്പം ചിലപ്പോൾ നിന്നോടുള്ള ദേഷ്യം ആയിരിക്കില്ല, വേറെ എന്തെങ്കിലും കാരണം കൊണ്ടായിരിക്കും, അതങ്ങനെ വിചാരിച്ചാൽ മതി, നീ അത് വിട് എന്നിങ്ങനെ എന്നോട് എപ്പോഴും പറയും. അതേപോലത്തെ ഒരു സിറ്റുവേഷൻ ആയിരുന്നില്ലേ ആസിഫ് അലി എന്ന് പറഞ്ഞൊരു കാര്യം സ്റ്റേറ്റ്മെന്റ് ഇതായിരുന്നു. മേ ബി രമേശ് നാരായൺ സാറിന് വേറെ എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നു കാണും, പുള്ളി വേറെ എന്തെങ്കിലും തോട്ടിലായിരിക്കും, അല്ലെങ്കിൽ പുള്ളിക്ക് അവിടെ എന്തെങ്കിലും ഒരു ബാഡായിട്ടുള്ള ഒരു എക്സ്പീരിയൻസ് ഉണ്ടായിട്ടുണ്ടാവാം അന്ന്, അല്ലെങ്കിൽ പുള്ളിയുടെ വീട്ടിലെന്തെങ്കിലും പ്രശ്നം ഉണ്ടാവും, അല്ലെങ്കിൽ പുള്ളിയുടെ മെന്റൽ ഫിസിക്കൽ ഹെൽത്തിന് എന്തെങ്കിലും ഒരു ഡൗൺ ആയിട്ടിരിക്കുന്ന സമയത്താണെങ്കിൽ ചിലപ്പോൾ നമ്മൾ ബ്ലാങ്ക് ഔട്ട് ആയി പോകും, നമ്മൾ ചില കാര്യങ്ങൾ കാണില്ല, ചില കാര്യങ്ങൾ കേൾക്കില്ല, അപ്പോൾ നമുക്ക് എങ്ങനെ റിയാക്ട് ചെയ്യണം എന്നറിയില്ല. ഈ ഒരിക്കലും നമ്മൾ ഒരാളെ ഇൻസൾട്ട് ചെയ്യണമെന്ന് തുനിഞ്ഞിറങ്ങിപ്പോയതായിട്ട് അല്ല പുള്ളി പുള്ളി വിശ്വസിക്കുന്നത്, ആസിഫ് അലി വിശ്വസിക്കുന്നത്. ആസിഫ് അലീനെ മനഃപൂർവ്വം ഇങ്ങനെ തരം താഴ്ത്താൻ വേണ്ടിയിട്ട് ചെയ്തതാണെന്ന് പുള്ളി വിശ്വസിക്കുന്നില്ല. എന്തും ആയിക്കോട്ടെ, അവിടെ എന്ത് ഫീലിംഗ് ആണ് ആസിഫ് അലിക്ക് ഉണ്ടായതെന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോൾ പുള്ളി പറഞ്ഞു, എനിക്ക് ഒരു ഫീലിങ്സും ഉണ്ടായിട്ടില്ല, എന്നെ അത് ബാധിച്ചിട്ടേ ഇല്ല. പിന്നെ ഈ ഇതൊരു ഇഷ്യൂ ആയി വന്നപ്പോഴത്തേക്കാണ് അയ്യോ ഇങ്ങനെയൊക്കെ ആയല്ലോ എന്ന് ചിന്തിക്കുന്നത്. അപ്പോൾ ആ ഒരു പോസിറ്റീവ് പേഴ്സ്പെക്റ്റീവ് ഉണ്ടല്ലോ ഒരു കാര്യത്തിനെ നോക്കി കാണുന്നത്, that is very important. നമ്മൾ എന്തൊരു കാര്യത്തിനെ നമുക്ക് നെഗറ്റീവായിട്ട് ആദ്യമേ ചിന്തിക്കാം, അഹങ്കാരമാണ് അവർ കാണിച്ചതെന്ന് നമുക്ക് ചിന്തിക്കാം. പക്ഷേ ചിലപ്പോൾ അദ്ദേഹത്തിൻ്റെ മൈൻഡ് വേറെ ആയിരിക്കാം, അവർക്ക് വേറെ എന്തെങ്കിലും. ഇപ്പം ഒന്ന് ആലോചിച്ച് നോക്കൂ, ആ ആ ഇപ്പോൾ എ ഒ ബി ഒരു എക്സ് എക്സ് ഒ വൈ ഒരാൾ പെട്ടെന്ന് ഇപ്പം നമ്മളൊരടുത്ത് നമ്മളടുത്ത് ഒരാൾ വളരെ മോശമായിട്ട് ഒരു ദിവസം വന്ന് പെട്ടെന്ന് സംസാരിക്കുന്നു. നമ്മൾ എന്തെങ്കിലും ഒരു ചെറിയ കാര്യമായിരിക്കും, നമ്മളൊരു കാര്യത്തിന് അപ്രോച്ച് ചെയ്യുമ്പോഴത്തേക്ക് ഭയങ്കര ദേഷ്യമായിട്ട് സംസാരിക്കണം. മേ ബി അയാൾ ഹോസ്പിറ്റലിൽ നിന്ന് വന്ന വന്ന ഒരാളായിരിക്കും. അയാൾക്ക് കുറച്ച് നാളായിട്ട് എന്തെങ്കിലും ഒരു വീക്ക്നെസ് ഉണ്ടാവും. അയാൾ ഹോസ്പിറ്റലിൽ പോയിട്ട് ഒരു ഡെഡ്ലി ഡിസീസ് അയാൾ ഡയഗ്നോസ് ചെയ്തിട്ടായിരിക്കും തിരിച്ചു വരുന്നത്. വരുന്ന സമയത്ത് നമുക്കറിയില്ല ഇദ്ദേഹത്തിന് എന്താണ് പ്രശ്നം, ഇദ്ദേഹത്തിന് അസുഖമായിരുന്നു, ഇയാൾ ഹോസ്പിറ്റലിൽ പോയിട്ട് വരികയാണോ, ഒന്നും നമുക്കറിയില്ല. പക്ഷേ മേ ബി ആ ഡെഡ്ലി ഡിസീസ് ഇനി അത് ഒരിക്കലും ക്യൂറബിൾ അല്ല എന്ന് മനസ്സിലാക്കി അയാൾ തിരിച്ചു വരുമ്പം അയാളുടെ മാനസികാവസ്ഥ എന്തായിരിക്കും? അയാൾക്ക് ഒരുപാട് കാലം ജീവിക്കണം എന്നുണ്ടാവും, പക്ഷെ അയാൾക്ക് അത് പറ്റില്ല. അപ്പം നമ്മൾ എന്തെങ്കിലും ഒരു കാര്യം പറയുമ്പോൾ ചിലപ്പോൾ അയാൾക്ക് അത് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റണം എന്നില്ല. മെന്റലി കംപ്ലീറ്റ്ലി ഡൗൺ ആയിട്ടിരിക്കുന്ന ഒരു സിറ്റുവേഷൻ ആയിരിക്കും. അപ്പോൾ ബാക്കിയുള്ളവരുടെ മെന്റൽ ഹെൽത്ത് എന്താണോ, അവരുടെ കണ്ടീഷൻ എന്താണോ ഒന്നും മനസ്സിലാക്കാണ്ടാണ് നമ്മൾ പലപ്പോഴും സംസാരിക്കുകയും നമ്മൾ ചില കാര്യങ്ങൾ ചില കാര്യങ്ങളിലേക്ക് നമ്മൾ വന്ന് എത്തിച്ചേരുന്നതും ഇങ്ങനെ ആയിരിക്കുന്നു നമ്മൾ അതങ്ങ് തീരുമാനിക്കും. അപ്പോൾ നമ്മുടെ പേഴ്സ്പെക്റ്റീവിൽ ഉണ്ടാവേണ്ട ചെറിയ ചെറിയ വ്യത്യാസങ്ങൾ നമ്മളെപ്പോഴും പോസിറ്റീവായിട്ട് പേഴ്സ്പെക് നമ്മുടെ ഒരു പേഴ്സ്പെക്റ്റീവ് പോസിറ്റീവ് ആക്കാൻ നോക്കുക. അങ്ങനെ ആയിരിക്കില്ല, മേ ബി അങ്ങനെ ആയിരിക്കും, എന്നാൽ പോലും അല്ലെങ്കിൽ നെഗറ്റീവായിട്ടായിരിക്കും അവർ നമ്മളോട് പെരുമാറിയത്, മനഃപൂർവ്വം തന്നെ ആയിരിക്കാം അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിലും നമ്മളത് മനഃപൂർവ്വം ആണ് എന്ന് മനസ്സിലാക്കി കഴിഞ്ഞ് നമ്മുടെ തലയിലേക്ക് എടുത്തു കഴിഞ്ഞാൽ നമ്മളതിങ്ങനെ ചെയ്തിരിക്കും, എന്നാലും എന്തിനായിരിക്കും അങ്ങനെ ചെയ്തത്, അവർക്ക് എന്താണ് എൻ്റെ അടുത്ത് ഇത്ര ദേഷ്യം. പക്ഷെ ഇതൊന്നുമല്ല, അയാൾ വേറെ എന്തൊരു കാര്യം ആലോചിച്ചിരുന്നപ്പോൾ ഞാൻ ചെന്നപ്പോൾ ഇങ്ങനെ സംഭവിച്ചതായിരിക്കും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ തീർന്നു. നമ്മൾ നമ്മുടെ മൈൻഡിനോട് പറയുകയാണ്, സബ് കോൺഷ്യസ് മൈൻഡിനോട് നമ്മൾ പറയുകയാണ്, സംഭവം ഇതാണ്, വേറെ എന്തോ കാര്യത്തിൽ ഇരുന്നപ്പോൾ നമ്മൾ ചെന്നപ്പോൾ ഉള്ള പ്രശ്നമല്ലാണ്ട് എൻ്റെ അടുത്തുള്ള പ്രശ്നമല്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ നമ്മുടെ നമ്മുടെ ഉള്ളിലുള്ള ആ ഒരു വലിയൊരു തീ തന്നെ അവിടെ കെടുകയാണ്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ നോക്കിക്കാണുന്ന ഒരു പേഴ്സ്പെക്റ്റീവ് എപ്പോഴും ശ്രദ്ധിക്കുക. ഒരു പോസിറ്റീവ് ആറ്റിറ്റ്യൂഡോടുകൂടി കാര്യങ്ങൾ നമ്മൾ മുന്നോട്ട് നോക്കിക്കാണുക. അതേപോലെ എന്തെങ്കിലും ഇപ്പോൾ ഒരു തെറ്റാണ് സംഭവിച്ചിട്ടുണ്ടെങ്കിൽ ജസ്റ്റ് സേ സോറി, അല്ലെങ്കിൽ നമ്മൾ ഒരു ഒരു കാര്യം ആരെങ്കിലും നമുക്ക് ചെയ്ത് തന്നിട്ടുണ്ടെങ്കിൽ നമ്മൾ thank you പറയുക. ഇത് റിയലി മെൻസ് എ ലോട്ട്. നമ്മൾ ഒരാളുടെ അടുത്ത് thank you പറയുന്നതും, ഞാൻ ആ thank you കണ്ടുപഠിച്ചത് എല്ലാവരുടെ അടുത്തും ഞാൻ കാണുന്നവരുടെ അടുത്തെല്ലാം ഞാൻ thank you പറയാറുണ്ടായിരുന്നില്ല. മേ ബി ഞാൻ ഞാൻ ചിന്തിക്കും നമ്മളവിടെ പോയത് ഇപ്പം നമ്മൾ പൈസ കൊടുത്തു, നമ്മൾ ഓട്ടോ കയറി പൈസ കൊടുത്തു, നമ്മളെ അവിടെ കൊണ്ടാക്കി, അതിന് നമ്മൾ thank you പറയേണ്ട കാര്യം എന്താ? പക്ഷേ എൻ്റെ സിസ്റ്റർ, എൻ്റെ സ്വന്തം ജ്യേഷ്ഠത്തി, പുള്ളിക്കാരത്തി ബോംബെയിലാണ്. അപ്പം നാട്ടിൽ വരുമ്പോഴത്തേക്കും ഞങ്ങൾ ഓട്ടോയിൽ രണ്ട് മൂന്ന് പ്രാവശ്യം ഓരോടത്ത് പോയപ്പോഴത്തേക്കും പുള്ളിക്കാരി വണ്ടിയിൽ നിന്ന് ഇറങ്ങിക്കഴിഞ്ഞിട്ട് thank you ചേട്ടാ എന്ന് പറഞ്ഞിട്ട് ആണ് പൈസ കൊടുക്കുക. അപ്പം ഞാൻ പറഞ്ഞു എന്തിനാണ് thank you പറയുന്നത്? ജഗതി ഒരു സിനിമയിൽ പറഞ്ഞതുപോലെ അനിയ എന്നെ ഒന്ന് കൊണ്ടുവിടുമോ എന്ന് റിക്വസ്റ്റ് ചെയ്തതല്ലല്ലോ, നമ്മൾ പൈസ കൊടുത്തിട്ടല്ലേ പോകുന്നത്, അപ്പം പിന്നെ എന്തിനാ thank യുവിൻ്റെ ആവശ്യം എന്ന് പറഞ്ഞു. അപ്പം പുള്ളിക്കാരത്തി പറഞ്ഞു അങ്ങനല്ല, നമ്മൾ thank you പറയണം, അവർക്ക് വേണമെങ്കിൽ ഡിനൈ ചെയ്യാം, പൈസ കൊടുത്താലും കൊണ്ടാക്കണ്ട എന്ന് തീരുമാനിക്കാം. പക്ഷേ അവർ കൊണ്ടുവിട്ടത് നമ്മൾ ഓക്കെ സർവീസ് ആണ്, നമ്മളവിടെ പൈസ കൊടുക്കുന്നുണ്ട്, എല്ലാം ഓക്കെയാണ്, പക്ഷെ കൊണ്ടുവിടാൻ ഉള്ളൊരു മൈൻഡ് ഉണ്ടായിരുന്നല്ലോ, അതുകൊണ്ട് we should say thank you എന്ന് പറഞ്ഞു. അതിനുശേഷം ഏത് ഓട്ടോയിൽ കയറിയാലും ഞാനത് പ്രാക്ടീസ് ചെയ്യാറുണ്ട്. ഏതൊരിടത്തും thank you പറയേണ്ടാത്ത ഒരു സിറ്റുവേഷൻ, അങ്ങനെ ഒരു സിറ്റുവേഷൻ ഉണ്ടോ എന്ന് എനിക്കറിയില്ല, പക്ഷെ എങ്കിൽ പോലും എനിക്ക് പറ്റുന്നിടത്തെല്ലാം ഞാൻ ഈ thank you എന്നുള്ളൊരു സംഭവം പറയാൻ ശ്രമിക്കാറുണ്ട്. അപ്പം നമ്മുടെ ഓരോരുത്തരുടെ നിന്നും നമുക്ക് കിട്ടുന്ന പോസിറ്റീവ് കാര്യങ്ങൾ നമ്മുടെ അക്സെപ്റ്റ് ചെയ്ത് അത് പ്രാവർത്തികമാക്കുക നമ്മുടെ ലൈഫിൽ എന്നുള്ളതാണ്. അപ്പം ആ, ഓരോ perspective, good positive perspective, and also learn to say thank you and sorry. ഇനി അടുത്ത, what you think, what you say and what you do are in harmony. ഇത് പറഞ്ഞിരിക്കുന്നത് നമ്മുടെ ഉം, മഹാത്മാഗാന്ധിജിയാണ് കേട്ടോ. നമ്മൾ പറയുന്നതും നമ്മൾ ചിന്തിക്കുന്നതും നമ്മൾ ചെയ്യുന്നതും ഒരേപോലെ ആയാൽ അതൊരു ഹാർമണി ക്രിയേറ്റ് ചെയ്യുകയാണെങ്കിൽ that is happiness. നമുക്കറിയാം, നമ്മൾ ചിന്തിക്കുന്ന കാര്യങ്ങൾ, നമുക്ക് പറയാൻ പറ്റുന്ന കാര്യങ്ങൾ, നമ്മൾ ചെയ്യുന്ന കാര്യങ്ങൾ, ഇതെല്ലാം ഒരേപോലെ ആയിക്കഴിഞ്ഞാൽ, ഞാൻ പറഞ്ഞില്ലേ, പല- പലരും ഹാർമണി അല്ലെങ്കിൽ ഹാപ്പിനെസ്സിനെ പല പേഴ്സ്പെക്റ്റീവിൽ പറഞ്ഞിട്ടുണ്ടെങ്കിൽ മഹാത്മാഗാന്ധിജിയും പറഞ്ഞൊരു കാര്യം ഇതാണ്: നമ്മൾ ചെയ്യുന്നതും പ്രവർത്തിക്കുന്നതും പറയുന്നതും കാര്യങ്ങൾ ഒരു ഹാർമണിയിൽ, ഒരു ഐക്യത്തിലെത്തുകയാണെങ്കിൽ അതാണ് നമ്മുടെ ഹാപ്പിനെസ് എന്നുള്ളത്. അതെല്ലാവർക്കും ഫോളോ ചെയ്യാൻ പറ്റട്ടെ. അടുത്ത കാര്യം എന്ന് പറഞ്ഞാൽ നമ്മളെപ്പോഴും ചെയ്യുന്നൊരു കാര്യമാണ്, നമ്മൾ നമ്മളെങ്ങനെ നമ്മൾ ഹാപ്പി ആയിട്ടിരിക്കാൻ പറ്റും. നമ്മൾ കുറച്ച് നേരം ഹാപ്പി ആയിട്ടിരിക്കുമ്പോഴത്തേക്കും നമുക്ക് ചില തോട്ട്സ് വരും, നമ്മുടെ ചില ഓവർ തിങ്കിങ് തിങ്കിങ് വരും. അപ്പോൾ നമ്മൾ കുറേ ആവശ്യമില്ലാത്ത കാര്യങ്ങൾ ആലോചിച്ച് കൂട്ടി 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 നമ്മൾ പ്രശ്നത്തിലേക്ക് പോകാറുണ്ട്. അപ്പോൾ അതിന് നമ്മൾ എന്താ ചെയ്യേണ്ടത്? നമ്മളെ കംപ്ലീറ്റ്ലി എൻഗേജ്ഡ് ആക്കി വെക്കുക എന്നുള്ളൊരു കാര്യം is very important. അപ്പോൾ നമുക്കറിയാം, നമ്മൾ നമ്മൾ പലപ്പോഴും പറയും, "ഓ, എനിക്ക് ഒന്നിനും സമയം കിട്ടുന്നില്ല, എ- എനിക്ക് അത് ചെയ്യാൻ പറ്റുന്നില്ല, എനിക്ക് ഇത് ചെയ്യാൻ പറ്റുന്നില്ല, സമയം കിട്ടുന്നില്ല, സമയം കിട്ടുന്നില്ല" എന്ന് പറയുന്ന ഒരാൾക്കാരാണെങ്കിൽ they are blessed. നമ്മൾ സിനിമാ നടന്മാർ പറയാറുണ്ട്, സിനിമാ നടികൾ പറയാറുണ്ട്, ഭയങ്കര ബിസിയാണ്, ഈ ലൊക്കേഷൻ അപ്പുറത്തെ ലൊക്കേഷൻ പ്രൊമോഷൻ കാര്യങ്ങളെന്ന് പറ- പറയുമ്പോൾ നമ്മൾ ജോലിക്ക് പോകുന്നുണ്ട്, നമ്മൾ തിരിച്ചു വരുന്നുണ്ട്, നമ്മൾ ചിലപ്പോൾ വീട്ടിൽ വന്നിട്ട് കുട്ടികളുടെ പഠനത്തിൻ്റെ കാര്യങ്ങൾ നോക്കുന്നുണ്ട്, അല്ലെങ്കിൽ എക്സ്ട്രാ ആയിട്ട് നമുക്ക് എന്തെങ്കിലും പാഷൻ ഉണ്ടെങ്കിൽ, ഇപ്പം ഞാൻ ചെയ്യുന്ന പോലെ ഇങ്ങനത്തെ എന്തെങ്കിലും ഒരു കാര്യം നമ്മൾ ചെയ്യുന്നു, അതർ ദാൻ അക്കഡമിക്സ്, ഇങ്ങനത്തെ കാര്യങ്ങൾ ചെയ്യുന്നു. അത് കഴിഞ്ഞിട്ട് നമ്മൾ വീണ്ടും നമ്മൾ പാട്ടിൻ്റെ കാര്യത്തിന് ഇരിക്കുന്നു. ഇപ്പം എൻ- എൻ്റെ ഒരു ലൈഫിൽ വെച്ചിട്ട് പറയുകയാണെങ്കിൽ, നമ്മളിങ്ങനെ ബിസിയായി ബിസി ആയിട്ട് ഇരിക്കുമ്പോഴത്തേക്കുണ്ടല്ലോ നമുക്കുണ്ടാവുന്ന കുറേ തോട്ട്സ് നമുക്ക് മിനിമൈസ് ചെയ്യാൻ പറ്റും. കാരണം നമുക്ക് വേറെ- വേറെ ചിന്തിക്കാനില്ല, നമുക്ക് ചെയ്യേണ്ട കാര്യം മാത്രം ചിന്തിക്കാനുള്ള സമയമുള്ളൂ. അല്ലെങ്കിൽ നാളെ ചെയ്യേണ്ടതോ മറ്റന്നാൾ ചെയ്യേണ്ടതോ ഉള്ള കാര്യത്തിനെ കുറിച്ച് ചിന്തിക്കാനുള്ള സമയം നമുക്കില്ല. കാരണം ഇന്നത്തെ കാര്യങ്ങൾ ചെയ്ത് തീർന്നിട്ടില്ല. അപ്പം കംപ്ലീറ്റ്ലി നമ്മൾ ബിസിയായി നമ്മളെ എൻഗേജ്ഡ് ആക്കി വെക്കുക എന്നുള്ളത് നമ്മുടെ ഹാപ്പിനെസ്സിന് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. അതൊരിക്കലും നമുക്കൊരു സ്ട്രെസ് അല്ല. മേ ബി നമ്മൾ വിചാരിക്കും എന്തൊരു സ്ട്രെസ്ഫുൾ ആണ് ഇത്, ഒരു മിനിറ്റ് പോലും വെറുതെ ഇരിക്കാൻ പറ്റുന്നില്ല എന്നുള്ളത്. ഒരു മിനിറ്റ് നമ്മൾ വെറുതെ ഇരിക്കുകയാണെങ്കിൽ നമ്മൾ ഉറങ്ങുക, ഏ? അല്ലാത്ത സമയത്ത് നമ്മൾ കുറേ നേരം വെറുതെ ഇരിക്കാനായിട്ട് ശ്രമിക്കാതിരിക്കുക. പ്രത്യേകിച്ചും ഈ ഓവർ തിങ്കിങ് ഉള്ളവർ അങ്ങനെ ചെയ്യാതിരിക്കുക. കാരണം ബിസി ആക്കി വെക്കുമ്പോഴത്തേക്കും നമ്മൾ ഈ ആവശ്യമില്ലാത്ത കാര്യങ്ങൾ ചിന്തിച്ച് ചിന്തിച്ച് നമ്മളൊരു നെഗറ്റിവിറ്റിയിലേക്ക് നമ്മൾ പോവാതിരിക്കും. അടുത്തത് ബിൽഡിംഗ് എ ഹെൽത്തി ഹാബിറ്റ്. നമ്മുടെ ആരോഗ്യം നല്ലതാണെങ്കിൽ നമ്മുടെ മെന്റൽ ഹെൽത്ത് നല്ലതായിരിക്കും. നമ്മുടെ ഹാപ്പിനെസ്സിന് അത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടൊരു കാര്യമാണ്. അപ്പം നമുക്ക് ചെറിയ ചെറിയ എക്സസൈസ് നമ്മൾ ചെയ്യാം, മെഡിറ്റേറ്റ് ചെയ്യുക, യോഗ ചെയ്യുക, അങ്ങനത്തെ കാര്യങ്ങൾ. അതേപോലെ സോഷ്യൽ ഇൻട്രാക്ഷൻ, ഒരു പിയർ ഇൻട്രാക്ഷൻ എന്ന് പറയുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ്. നമ്മൾ നമ്മൾ എല്ലാവരോടും പോയി എല്ലാം സംസാരിക്കണം എന്നല്ല, അറ്റ്ലീസ്റ്റ് നമുക്ക് ഒരു ഫ്രണ്ടെങ്കിലും, നല്ലൊരു ഫ്രണ്ട് ഉണ്ടാവുക, നമുക്ക് സംസാരിക്കാൻ പറ്റുന്നൊരു ഒരു സ്പേസ് ഉണ്ടാവുക. നമുക്കൊരു പ്രശ്നം ഉണ്ടെങ്കിൽ നമുക്ക് ഇത് നമ്മുടെ ഹസ്ബൻഡ്, നമ്മുടെ ഫാമിലി, അല്ലെങ്കിൽ ചിലപ്പോൾ ഇവരോടൊന്നും പറയാൻ പറ്റാത്തൊരു കാര്യമായിരിക്കും നമുക്ക് നല്ല നമ്മുടെ ഒരു ഫ്രണ്ടിനോട് പറയാൻ പറ്റും. May be he or she അവർക്ക് നമുക്ക് ഒരു തിരിച്ചൊരു എന്താ പറയുക ഒരു ഗൈഡ് ലൈൻസ് തരാൻ പറ്റില്ല, അല്ലെങ്കിൽ ഒരു നമ്മുടെ പ്രോബ്ലത്തിന് ഒരു സൊല്യൂഷനും കാണാൻ പറ്റത്തില്ലായിരിക്കും. പക്ഷേ എങ്കിലും നമ്മൾ സംസാരിക്കുക, നമ്മൾ അവരോടൊത്ത് സംസാരിക്കുമ്പോഴത്തേക്കുണ്ടല്ലോ ഈ ഭാരമാണ് നമുക്കിപ്പോൾ ഇപ്പം അങ്ങ് ഇറങ്ങി പോകുന്നത്. അപ്പോൾ അത് സംസാരിച്ച് കഴിയുമ്പോഴത്തേക്കും നമ്മൾ സൊല്യൂഷന് വേണ്ടിയിട്ടല്ലല്ലോ സംസാരിക്കുന്നത്, നമ്മൾ നമ്മുടെ ആ ഭാരം ഇറക്കി വെക്കുകയാണ്. ആ ഭാരം ഇറക്കി വെക്കാനായിട്ട് നമുക്കൊരു സ്പേസ് ഉണ്ടാവണം. അപ്പം പലപ്പോഴും നമുക്ക് നമ്മുടെ കാര്യങ്ങൾ പറയണമെങ്കിൽ നമുക്കൊരു ഒരു ഒരാൾ വേണം. ഇപ്പം ഞാൻ എൻ്റെ പല കാര്യങ്ങളും ഇപ്പം നമ്മൾ നമ്മൾ ഈ നമ്മുടെ യൂട്യൂബ് ചാനലിലൂടെ പറയുമ്പോഴത്തേക്കും നമ്മളിരുന്ന് കുറേ കാര്യങ്ങൾ പറയുന്നില്ല. അപ്പം എൻ്റെ ഞാൻ പറയുന്നത് നിങ്ങളുടെ അടുത്തേക്കാണ്. അപ്പോൾ അത് സംസാരിക്കുമ്പോൾ തന്നെ ഒരുപാട് പേരെന്നെ കേൾക്കുന്നുണ്ടല്ലോ എന്നൊരു സന്തോഷം, അല്ലെങ്കിൽ എൻ്റെ കാര്യങ്ങൾ എനിക്ക് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ പറ്റും എന്ന് പറയുമ്പോഴത്തേക്കും നമ്മുടെ കുറേ ഈ പറയുന്ന ഒരു ഭാരം, എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ അത് ഞാൻ ഇറക്കി വെക്കുകയും കൂടെയാണ്. അതേപോലെ നിങ്ങൾക്ക് ഒരുപാട് പേരോടുത്ത് സംസാരിക്കാൻ പറ്റിയില്ലെങ്കിലും ഏതെങ്കിലും ഒരാളോടത്തെങ്കിലും പ്രശ്നങ്ങൾ പറയാം. ഇപ്പം നമ്മുടെ ചാനലിൻ്റെ തന്നെ താഴെ കമൻസായിട്ട് ചില ചില ഫ്രണ്ട്സ് എഴുതാറുണ്ട്, ശരിയാണ് ഞാനും രാവിലത്തെ മോർണിംഗ് പേഴ്സൺ ആണ്, അല്ലെങ്കിൽ എനിക്ക് ഇങ്ങനെ പ്രശ്നങ്ങൾ തോന്നാറുണ്ട്, രാവിലെ എണീക്കുമ്പോഴത്തേക്ക് എനിക്ക് ഞാൻ മാത്രമാണോ ഇങ്ങനെ എന്നൊക്കെ ചോദിക്കാറുണ്ട്. അതെന്ന് പറഞ്ഞാൽ അതത്രയും പറഞ്ഞു കഴിയുമ്പോഴത്തേക്കും എനിക്കൊരു സൊല്യൂഷൻ കാണാൻ പറ്റുന്നൊരു കാര്യമല്ല. പക്ഷെ അത് പറയുമ്പോഴത്തേക്കും ഞാനും ഉണ്ടല്ലോ ഈ ഒരു ഫാമിലിയിൽ, അല്ലെങ്കിൽ ഞാനും ഇതേപോലെ ചെയ്യുന്ന ഒരാളാണല്ലോ, ഒരു കൂട്ട് നമുക്ക് കിട്ടുമെന്ന് പറയുമ്പോഴത്തേക്കും നമുക്ക് ഭയങ്കര സന്തോഷമാണ് അല്ലേ. അപ്പോൾ ഒരു സോഷ്യൽ ഇൻട്രാക്ഷൻ, ഒരു പിയർ ഇൻട്രാക്ഷൻ is important. അതേപോലെ നമ്മൾ എപ്പോഴും പ്രാക്ടീസ് ചെയ്യേണ്ട ഒരു കാര്യമാണ് ഗ്രാറ്റിറ്റ്യൂഡ് ആൻഡ് മൈൻഡ്ഫുൾനെസ്. നമുക്കൊരു ഒരു സമാധാനം സന്തോഷമൊക്കെ ഉണ്ടാവണം. അതേപോലെ അത് അതിന് നമ്മൾ ഭയങ്കര ഇമ്പോർട്ടൻസ് കൊടുക്കണം. നമ്മുടെ സമാധാനം is very important. അതിന് നമ്മൾ എന്തൊക്കെ വഴികൾ കാണാം നമുക്ക് സമാധാനമായിട്ടിരിക്കാൻ, അത് നമ്മൾ കണ്ടെത്തുക. അതേപോലെ ഗ്രാറ്റിറ്റ്യൂഡ് നമ്മൾ പ്രാക്ടീസ് ചെയ്യുക. ചെറിയൊരു കാര്യമാണെങ്കിൽ ഞാൻ മോളോട് എപ്പോഴും പറയുന്നൊരു കാര്യമാണ്, മോളിപ്പം അത് എനിക്കതില്ലല്ലോ എനിക്കിതില്ലല്ലോ എന്നൊക്കെ പറയുമ്പോൾ ഞാൻ പറയുന്നുണ്ട് നമുക്ക് ഇത്ര ഇല്ലേ എന്നുള്ളൊരു കാര്യം. എല്ലാ അമ്മമാരും ഒരു പക്ഷേ പറഞ്ഞു കൊടുക്കുന്നൊരു കാര്യമായിരിക്കും അത്. നമ്മൾ ചെറിയ ചെറിയ കാര്യങ്ങൾക്കാണെങ്കിലും താങ്ക്ഫുൾ ആയിരിക്കണം, ഗ്രേറ്റ്ഫുൾ ആയിരിക്കണം. കാരണം ഒരുപാട് നമ്മളെപ്പോഴും നമ്മൾ ഏതൊരു സമയത്തും ചിന്തിക്കുന്ന ഒരു കാര്യം എന്ന് വെച്ചാൽ അവർക്കതൊക്കെ ഉണ്ട്, എനിക്കതില്ല. ഇപ്പം അംബാനിയുടെ കല്യാണം നടന്നപ്പോഴത്തേക്ക് കുറേ പേര് അതിൻ്റെ ചർച്ചയായിരുന്നു, ഓ എന്തിനായിരുന്നു ഇത്രയും വലിയ കോട്ടിൻ്റെ കാര്യം, ഇത്രയും വലിയ ജ്വല്ലറിൻ്റെ കാര്യം, അയ്യോ ഇത്രയും കോടിയുടെ ഡ്രസ്സോ എന്നൊക്കെ ചിന്തിക്കുന്ന സമയത്ത് നമ്മൾ എന്തിനാണ് അംബാനിയെ കണ്ട് ചിന്തിക്കേണ്ട കാര്യം? ഓക്കെ, നമുക്ക് എയിം ചെയ്യാം അംബാനിക്ക് വേണ്ടിയിട്ടുള്ള, അതിന് വേണ്ടിയിട്ടുള്ള ശ്രമവും നമ്മുടെ കാര്യങ്ങളൊക്കെ നമുക്ക് നടത്താം. പക്ഷെ നമ്മളെപ്പോഴും ചിന്തിക്കേണ്ടത് നമുക്ക് ഇത്രയില്ലേ, നമ്മളെക്കാട്ടിലും താഴെ നിൽക്കുന്ന ഒരുപാട് ബുദ്ധിമുട്ടുന്ന ഒരു നേരത്തെ ആഹാരത്തിന് വേണ്ടി കഷ്ടപ്പെടുന്ന ആൾക്കാരുടെ കാര്യങ്ങൾ നമ്മുടെ പാരൻസ്, നമ്മുടെ കുട്ടികളടുത്ത് നമ്മൾ ആസ് എ പാരൻറ്റ് നമ്മൾ പറഞ്ഞു കൊടുക്കണം. അവരുടെ ബുദ്ധിമുട്ടുകൾ മനസ്സിലാക്കണം. ഒരു ഡ്രസ്സ് പണ്ടൊക്കെ നമുക്ക് എനിക്കൊക്കെ പിന്നെ കുറേ ഡ്രസ്സൊക്കെ കിട്ടിയിട്ടുണ്ട്. പക്ഷെ പക്ഷേ എൻ്റെ അമ്മയും അച്ഛനൊക്കെ പറയുന്ന സം പണ്ടത്തെ കാലത്ത് പറയുന്നുണ്ട് ഓണം അല്ലെങ്കിൽ വിഷു അങ്ങനത്തെ ഏതെങ്കിലും സമയത്തായിരിക്കും ഒരു ഡ്രസ്സ് കിട്ടുക എന്നുള്ളത്. പക്ഷേ അതിൻ്റെ ഒന്നും വില നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് ഇപ്പം അറിയില്ല. നമ്മളിപ്പോൾ വെറുതെ പോവുക, അങ്ങോട്ട് പോവുക, നമ്മൾ ട്രെൻഡ്സിൽ മാക്സിൽ അവിടെ ഇവിടെയൊക്കെ കയറി കുറേ ഡ്രസ്സും കൂടെ മേടിച്ചു കൊടുക്കുക എന്നുള്ളതാണ്. അവർക്ക് ആവശ്യമുണ്ടോ ഇല്ലേ എന്നുള്ളത് ആലോചിക്കുകയല്ല, നമ്മൾ കുറച്ച് ചീത്തയായി, അല്ലെങ്കിൽ നമുക്ക് രണ്ട് മൂന്നെണ്ണം മേടിക്കാം എന്ന് പറഞ്ഞ് നമ്മളങ്ങ് വാങ്ങിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ ഇതിൻ്റെ ഒന്നും വില അവർക്കറിയില്ല. അപ്പോൾ എന്ത് കാര്യങ്ങളാണെങ്കിലും ഒരു ഗ്രാറ്റിറ്റ്യൂഡ്, ഒരു thanks അവരെ കൊണ്ട് ചെയ്യിക്കുക. ഇപ്പം ഞാനൊരു സാധനം മോൾക്ക് ഗിഫ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ അവൾ thank you പറയാറുണ്ട് ഓട്ടോമാറ്റിക്കലി. അവൾ പറഞ്ഞില്ലെങ്കിൽ ഞാൻ പറയാറുണ്ട്, സേ thank you. നമ്മൾ വെറുതെ അല്ലല്ലോ, നമ്മൾ ബുദ്ധിമുട്ടിയിട്ടല്ലേ അത് ചെയ്ത് കൊടുത്തിട്ട്. അപ്പം she should say thank you എന്നുള്ളത് അതൊരു ഗ്രാറ്റിറ്റ്യൂഡ്, നമുക്ക് നമുക്ക് വേണ്ടി അവൾക്ക് വേണ്ടി നമ്മളത് ചെയ്തല്ലോ എന്നുള്ളൊരു തോട്ട് അവൾക്ക് എപ്പോഴും ഉണ്ടാവണം. അത് പ്രാക്ടീസ് ചെയ്യാനായിട്ട് ശ്രമിക്കാറുണ്ട്. അതിലിപ്പം കുറേ മാറിയിട്ടുണ്ട്. ചെറുതിലേയുള്ള പരാതികളൊക്കെ ഇപ്പം മാറി. ഇപ്പം എന്ത് കിട്ടിയാലും പറയാറുണ്ട്, അമ്മ അമ്മ എനിക്ക് വേണ്ടി അത് ചെയ്തല്ലോ, അച്ഛ ഇങ്ങനെ ചെയ്തല്ലോ എന്നൊക്കെ പറയാറുണ്ട്. അതേപോലെ അടുത്തൊരു കാര്യമാണ് നമ്മൾ manage managing stress and negativity എന്നുള്ളത്. നമുക്കറിയാം, നമ്മൾ ഈ ഈ ജീവിക്കുന്ന ഒരു സൊസൈറ്റിയിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ടെൻ പെർസെൻറ്റ് പോസിറ്റീവ് ഉണ്ടെങ്കിൽ ഒരു നയൻറ്റി പെർസെൻറ്റ് നെഗറ്റിവിറ്റി നമ്മുടെ ചുറ്റിനും എപ്പോഴും കറങ്ങി നിൽക്കുന്നുണ്ട്. അത് നമുക്ക് ഒഴിച്ചുകൂടാൻ പറ്റാത്തൊരു കാര്യമാണ്. പക്ഷെ ആ നെഗറ്റിവിറ്റിയെ നമ്മൾ കളയുക, എടുത്ത് കംപ്ലീറ്റ്ലി മാറ്റിക്കളയുക എന്നുള്ളത് നമ്മളുടെ മാത്രം റെസ്പോൺസിബിലിറ്റി ആണ് എഗിൻ. അപ്പോൾ അതിനുവേണ്ടി നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഗിവ് ചാൻസസ്. നമ്മൾ ഒരാൾ ഒരാൾ നെഗറ്റീവായിട്ടുള്ള ഒരാളാണ് നമ്മളുടെ കൂടെ ഫ്രണ്ട്സ് സർക്കിൾ ഉണ്ടെങ്കിൽ ഒരു ചാൻസ് കൊടുക്കുക നന്നാവാൻ, രണ്ടാമത്തെ ചാൻസ് കൊടുക്കുക, തേർഡ് ചാൻസോട് കൂടി and you are stopping it എന്നുള്ളത് നമ്മൾ ഡിസൈഡ് ചെയ്യുക. First chance okay, let them be okay, അവർ തിരിച്ചു വരട്ടെ എന്നൊക്കെ വിചാരിക്കുക. സെക്കൻഡ് ഒരു അബദ്ധം പറ്റിപ്പോയതായിരിക്കും, ശരിയാവും എന്ന് കൊടുക്കുക. The third time is the final time നമ്മൾ അവരെ ലൈഫിൽ നിന്ന് എടുത്ത് കളയുക. അതാരാണെങ്കിലും, അത് നമ്മുടെ ഫാമിലി ആയിക്കോട്ടെ, നമ്മുടെ ക്ലോസ് ആയിട്ടുള്ള നമുക്ക് ഒരുപാട് കാര്യങ്ങൾ ചെയ്തത് നമ്മുടെ ഒരു ബെസ്റ്റ് ഫ്രണ്ട് ആയിക്കോട്ടെ, അല്ലെങ്കിൽ നമ്മുടെ എന്താ പറയുക നമുക്ക് ഭയങ്കര ഒരു റിലേഷൻ ഉള്ള ഒരാളായിക്കോട്ടെ, പക്ഷേ what ever, നമ്മളത് ടോക്സിക് ആണ്, കംപ്ലീറ്റ്ലി നെഗറ്റീവ് ആണ്, നമ്മുടെ ലൈഫിലേക്ക് ആ നെഗറ്റിവിറ്റി സ്പ്രെഡ് ചെയ്യുന്നു എന്ന് മനസ്സിലാക്കിയ ആ സമയത്ത് we should cut that relationship. അത് നമ്മുടെ മെൻ്റൽ ഹെൽത്തിന് അല്ലെങ്കിൽ നമ്മുടെ ഹാപ്പിനെസ്സിന് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ്. നെക്സ്റ്റ്, അതേപോലെ നമ്മൾ ബൗണ്ടറീസ് വെക്കുക. നമുക്കറിയാം നമ്മൾ നമ്മളുടെ ഒരു ലൈഫിലേക്ക് കയറി വരുമ്പോൾ ആവശ്യമില്ലാതെ, കഴിഞ്ഞ ദിവസം ഞാൻ അത് റിലേറ്റ് ചെയ്തപ്പോൾ പറയാം, ഞാൻ ട്രെയിനിൽ ഇങ്ങോട്ട് വരികയായിരുന്നു. അപ്പം ഞാനും എൻ്റെ ഒരു ക്ലോസ് ആയിട്ടുള്ള ഫ്രണ്ട്, നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, ആതിര ആതിര ടീച്ചർ. അപ്പം ഞങ്ങൾ രണ്ടും കൂടെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഞങ്ങളിങ്ങനെ ഓരോ കാര്യങ്ങൾ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരുന്നപ്പോഴത്തേക്ക് ഓരോ സ്ഥലത്തിനെ കുറിച്ചിട്ടൊക്കെ പറഞ്ഞു വന്നപ്പോഴത്തേക്കും നമ്മൾ അറിയുന്നില്ലല്ലോ, നമ്മൾ പുള്ളി പുള്ളിയുടെ ഫാമിലിയുടെ കാര്യങ്ങളൊക്കെ പറയുന്നു, ഞാൻ എൻ്റെ കാര്യങ്ങൾ പറയുന്നു. അവസാനം നമുക്കറിയാത്ത ട്രെയിനിൽ ഒന്നോ രണ്ടോ പ്രാവശ്യം കണ്ടിട്ടില്ല, സംസാരിച്ചിട്ടൊന്നും ഇല്ലാത്ത ഒരാൾ അതിലൊരു അഭിപ്രായം പറയാം നമ്മുടെ അടുത്ത്. അത് ടീച്ചറെ അത് അങ്ങനെയാണ് ഇങ്ങനെയാണെന്ന് പറഞ്ഞിട്ട് കുറേ അഭിപ്രായങ്ങളും നമ്മളെ കുറേ എന്താ പറയുക ഉപദേശവും. ഉം. അപ്പൊ എനിക്ക് മനസ്സിലായി. അതിനുശേഷം പലപ്പോഴും പുള്ളിയെ കണ്ടു, നമ്മൾ ഓക്കെ എന്ന് പറഞ്ഞു. പക്ഷെ എനിക്ക് വേണമെങ്കിൽ ആ സമയത്ത് ചോദിക്കായിരുന്നു, ഈ ലൈഫിൽ ഞങ്ങളുടെ ലൈഫിൻ്റെ കാര്യത്തിൽ ഞങ്ങൾ സംസാരിച്ചിട്ടുണ്ടെങ്കിൽ ഇടയിൽ കയറി അതിൽ സംസാരിക്കേണ്ട കാര്യം എന്തായിരുന്നു ചേട്ടാ താങ്കൾക്കെന്ന് വേണമെങ്കിൽ എനിക്ക് ചോദിക്കാമായിരുന്നു. പക്ഷെ ഞാനപ്പം ജസ്റ്റ് സൈലൻ്റ് ആയിട്ടിരുന്നു.
ടീച്ചറും പറഞ്ഞു ഇതെന്താണ് ഇത് ഇങ്ങനെ എന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ പറയുന്നൊരു കാര്യം, നമുക്കൊരു സ്പേസ്, നമ്മളൊരു ബൗണ്ടറീസ് ക്രിയേറ്റ് ചെയ്യുക. ആ ഒരു ലൈൻ, ഡെഡ് ലൈൻ്റെ ഇപ്പുറത്തോട്ട് ഒരാളെയും വരാൻ സമ്മതിക്കാതിരിക്കുക. അത് എത്ര ക്ലോസ് ആയിട്ടുള്ള ഒരാളാണെങ്കിലും we should set boundaries. അത് കഴിഞ്ഞിങ്ങോട്ടേക്ക് നമ്മുടെ ഒരു സ്പേസിലേക്ക് കയറി വരാൻ ആരെയും നമ്മൾ സമ്മതിക്കരുത്. അത് നമ്മുടെ ഫാമിലി ആയിക്കോട്ടെ, നമ്മുടെ ഫ്രണ്ട്സ് ആയിക്കോട്ടെ, ഏത് സർക്കിളിലുള്ള ആളാണെങ്കിലും നമ്മൾ ആ ഒരു ബൗണ്ടറിയുടെ ഇപ്പുറത്തോട്ട് കൊണ്ടുവരാൻ സമ്മതിക്കരുത്. കാരണം നമ്മുടെ ഹാപ്പിനെസ് ആണ് ആ ഒരു സ്പേസിൽ നമ്മൾ കൊടുക്കുന്നത്. ആ സ്പേസിലേക്ക് ആരെയും നമ്മൾ കടത്തി വിടാൻ പാടില്ല. ഓക്കെ, ഇനി അടുത്തത് ഒരു ഹെൽത്തി റിലേഷൻഷിപ്പാണ്. നമ്മൾ റിലേഷൻഷിപ്സ്, അത് ഈ നേരത്തെ പറഞ്ഞൊരു കാര്യം തന്നെയാണ്. നല്ല നെഗറ്റിവിറ്റി എടുത്ത് കളയുക, പോസിറ്റീവായിട്ടുള്ള ആൾക്കാരെ മാത്രമായിട്ടുള്ള ഒരു റിലേഷൻഷിപ്പ് കീപ്പ് ചെയ്യുക. ഇമോഷണൽ വെൽ ബീയിങ്, നമ്മുടെ ഒരു സന്തോഷം, നമ്മുടെ ഒരു മാനസിക സന്തോഷത്തിനുമൊക്കെ നമുക്ക് ആവശ്യമായിട്ടുള്ളൊരു കാര്യമാണ് positive good circle of friends നമ്മുടെ ചുറ്റും ഉള്ളത്. അതേപോലെ setting goals and trying to pursue it. നമ്മൾ ഗോൾ സെറ്റ് ചെയ്യുക. നമുക്കറിയാം ഗോൾ സെറ്റ് ചെയ്യുക എന്ന് പറയുന്നത് നമ്മൾ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ്. ഇത് ഈ വർഷം ഞാൻ ഇവിടെ നിൽക്കുകയാണെങ്കിൽ അടുത്ത വർഷം ഞാൻ ഇന്നടുത്ത് പോവും, അല്ലെങ്കിൽ ഇത്ര അടുത്ത് ഞാൻ ഇത്ര ഒരു ഒരു പൊസിഷനിലേക്ക് എത്തും എന്നുള്ള ഗോള് നമ്മൾ സെറ്റ് ചെയ്യുക. കഴിഞ്ഞ ദിവസം ഏതോ ഒരു ഒരു നടനാണ്, ഞാൻ ശരിക്കും ഓർക്കുന്നില്ല ആരാണെന്നുള്ളത്, I think it's Shahrukh Khan. Shahrukh Khan ആണെന്ന് തോന്നുന്നു പറയുന്നത്, നമ്മളെപ്പോഴും സ്കൈയെ എയിം ചെയ്താൽ മാത്രമേ നമ്മളൊരു ഫിഫ്റ്റീൻ അല്ലെങ്കിൽ ട്വൻറ്റിയത്ത് ഒരു സ്റ്റോറിയിലേക്ക് എങ്കിലും നമ്മൾ ചെല്ലത്തുള്ളൂ. അപ്പോൾ ഒരു tenth ten or twentieth floor വരെ നമ്മൾ എത്തണമെങ്കിൽ നമ്മൾ എയിം ചെയ്യേണ്ടത് സ്കൈ ആണ്. ആകാശത്തെ എയിം ചെയ്തിട്ട് വേണം നമ്മളൊരു പത്തോ ഇരുപതാമത്തെ നിലയിൽ നമ്മൾ എത്തിപ്പെടുള്ളൂ. അപ്പം നമ്മൾ ഇരുപതാമത്തെ നിലയിനെ നമ്മൾ എത്തിപ്പെടുകയാണെങ്കിൽ, എത്തിപ്പെടാനാണ് നമ്മൾ ആഗ്രഹിക്കുന്നതെങ്കിൽ നമ്മൾ എവിടെ എത്തില്ല. അപ്പം നമ്മളെപ്പോഴും നമ്മുടെ തോട്ട്സ് അല്ലെങ്കിൽ നമ്മുടെ ചിന്തകൾ, നമ്മുടെ ഗോൾ എന്ന് പറയുന്നത് സെറ്റ് ചെയ്യേണ്ടത് ഏറ്റവും ഹൈയിലായിരിക്കണം. പിന്നെ അതിൻ്റെ താഴെ നമ്മൾ എത്തിയാലും that's okay, completely fine. പക്ഷെ അത്ര എത്താൻ പറ്റില്ലെങ്കിൽ തൊട്ട് താഴെ വരെയെങ്കിലും നമ്മൾ എത്തും. പക്ഷെ നമ്മുടെ എയിം അല്ലെങ്കിൽ നമ്മുടെ ഗോൾ എന്ന് പറഞ്ഞാൽ ഒന്നാമത്തെ നില ആവരുത്. നമ്മളെപ്പോഴും സ്കൈ എയിം ചെയ്യുക, നമ്മളൊരു ട്വൻറ്റി ട്വൻറ്റി ഫൈവ് നിലയിലേക്ക് നമ്മൾ എത്തിച്ചേരും എന്നുള്ളതാണ്. അപ്പം അതിനുള്ള മോട്ടിവേഷൻ, പേഴ്സണൽ ആയിട്ടുള്ള ഒരു മോട്ടിവേഷൻ, സെൽഫ് മോട്ടിവേഷൻ നമ്മൾ തന്നെ ഉണ്ടാവണം. And finally accepting and letting go എന്നുള്ളൊരു കാര്യമാണ്. ചിലർ എത്ര പറഞ്ഞാലും നന്നാവില്ലെന്ന് നമുക്കറിയാം. നമ്മുടെ ലൈഫിൽ നമ്മൾ അവരുണ്ടാവും. അവർ മേ ബി നമ്മുടെ വളരെ ക്ലോസ് ആയിട്ടുള്ള റിലേഷൻഷിപ്പിലുള്ള ആൾക്കാരായിരിക്കും. നമ്മൾ ചില കാര്യങ്ങൾ നമ്മൾ പറയില്ലേ, ഇപ്പം ഞാൻ മുന്നേ പറഞ്ഞത് എത്ര പേരാണെങ്കിലും അവരെ നമ്മൾ ലൈഫിൽ നിന്ന് കട്ട് ചെയ്ത് കളയാൻ പറഞ്ഞാലും ഇപ്പോൾ ഇപ്പോൾ ആലോചിക്കുക, നമ്മുടെ ഒരു സിസ്റ്റർ ആയിരിക്കാം, അല്ലെങ്കിൽ നമ്മുടെ ബ്രദർ ആയിരിക്കാം, നമ്മുടെ അച്ഛൻ, അമ്മ, നമ്മുടെ വളരെ ക്ലോസ് ആയിട്ടുള്ള ആരെങ്കിലും, നമ്മുടെ ഏറ്റവും വലിയൊരു എന്താ എന്താ പറയുക റിലേഷനിലുള്ള ആരെങ്കിലും ആണെങ്കിൽ നമുക്കത്, അല്ലെങ്കിൽ നമ്മൾ എന്നും കാണേണ്ടവരാണെങ്കിൽ പോട്ടെ, ആ നമ്മൾ എന്നും ഓഫീസിൽ വർക്ക് ചെയ്യുന്ന ഒരാളാണ്, നമ്മളുടെ കൂടെ ഇപ്പോൾ ഒരു ഒരു പത്ത് മുപ്പത് വർഷം അവരിനി ഉണ്ട്, അല്ലെങ്കിൽ പത്തമ്പത് വർഷം നമ്മുടെ കൂടെ വർക്ക് ചെയ്യുന്ന ഒരാളാണെങ്കിൽ നമുക്കൊരിക്കലും അവരുടെ അടുത്ത് മിണ്ടാതിരിക്കാൻ പറ്റത്തില്ല അല്ലേ? നമ്മളെപ്പോഴും അവരുടെ അടുത്ത് സംസാരിച്ചേ പറ്റത്തുള്ളൂ, എന്നാലേ നമുക്ക് ആ ഒരു ഓഫീസ് സ്പേസിൽ ഒരു ഹാപ്പിനെസ് ഉണ്ടാവുള്ളൂ. അപ്പോൾ അങ്ങനെയുള്ള ഒരാളെ നമ്മൾ എന്താ ചെയ്യുക?
Let it go എന്നുള്ളൊരു ഒരു മൈൻഡിൽ നമ്മൾ ചെയ്യുക, നമ്മളങ്ങ് വിട്ട് കളയാം. അവരൊരിക്കലും നന്നാവില്ല. അപ്പം നമ്മൾക്ക് അവരെ നന്നാക്കാൻ പറ്റില്ല. അല്ലെങ്കിൽ ചിലപ്പം ചില തോട്ട്സ്, ഇപ്പം നമ്മൾ പ്രായമായ അച്ഛനമ്മമാർക്കൊക്കെ കുറേ തോട്ട്സ് ഉണ്ടാവും അല്ലേ, അല്ലെങ്കിൽ ചില സൂപ്പർസ്റ്റീഷ്യസ് ആയിട്ടുള്ള അന്ധവിശ്വാസങ്ങളുണ്ടാവും. അതൊന്നും നമ്മുടെ ജനറേഷനിലുള്ള ആൾക്കാർ അക്സെപ്റ്റ് ചെയ്യണം എന്നില്ല. പക്ഷെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഈ പ്രായത്തിൽ നമുക്ക് അവരെ തിരുത്താൻ പറ്റില്ല, അവരോട് പറഞ്ഞ് മനസ്സിലാക്കാൻ പറ്റത്തില്ല. അല്ലെങ്കിൽ ഇതാണ് ഞാൻ എൻ്റെ വിശ്വാസം എന്നൊന്നും അവിടെ ഒന്നും പറഞ്ഞിട്ടൊന്നും കാര്യമില്ല. അപ്പം നമ്മൾ എന്താ ചെയ്യുക? വിട്ട് കളയുക. നമ്മുടെ അച്ഛനല്ലേ, അല്ലെങ്കിൽ നമ്മുടെ അമ്മയല്ലേ, അല്ലെങ്കിൽ ഈ കൂടെ സഹകരിക്കുന്ന നമ്മുടെ സഹപ്രവർത്തകരടുത്ത് നമ്മൾ വിചാരിക്കുക പോട്ടെ, പറഞ്ഞിട്ട് കാര്യമില്ല. നമ്മൾ പറഞ്ഞാൽ നന്നാവുന്നവരടുത്ത് മാത്രമേ നമ്മൾ പറയാൻ പാടുള്ളൂ. അല്ലെങ്കിൽ നമ്മൾ എത്ര പറഞ്ഞിട്ടും നമ്മുടെ സ്ട്രെയിൻ മാത്രമേ ഉണ്ടാവുള്ളൂ, അവരങ്ങനെ തന്നെ പൊയ്ക്കൊണ്ടിരിക്കും. കാരണം നമ്മുടെ നമ്മൾ ചെയ്യുന്ന തെറ്റാണ് എന്നുള്ളൊരു കാര്യം നമ്മൾ മനസ്സിലാക്കിയാൽ മാത്രമേ നമ്മളത് തിരുത്താറുള്ളൂ അല്ലേ? നിങ്ങൾ ഓരോരുത്തരും ഒന്ന് ആലോചിച്ച് നോക്കിയാൽ മതി. നമ്മൾ എപ്പോഴും അങ്ങനെയാണ്. എല്ലാവരും നമ്മളോട് ഓരോ തെറ്റുകൾ പറയുന്നുണ്ടാവും, നമ്മൾ അക്സെപ്റ്റ് ചെയ്യത്തില്ല. പക്ഷെ ഫൈനലി നമ്മൾ ഉറങ്ങുമ്പോൾ നമ്മൾ നമ്മളോട് തന്നെ ചോദിച്ചു നോക്കുക, ശരിയല്ലേ അവർ പറഞ്ഞാൽ എന്തെങ്കിലും ഒരു കാര്യമുണ്ടോ എന്ന് നമ്മൾ മനസ്സിലാക്കിയാൽ മാത്രമേ നമ്മൾ തിരുത്തുള്ളൂ. അല്ലെങ്കിൽ അങ്കിള് പറഞ്ഞു, ആൻറ്റി പറഞ്ഞു, അച്ഛൻ പറഞ്ഞു, അമ്മ പറഞ്ഞു, ഹസ്ബൻഡ് പറഞ്ഞു എന്ന് പറഞ്ഞിട്ടൊന്നും നമ്മൾ തിരുത്തില്ല. ഫൈനലി നമുക്കത് ഫീൽ ചെയ്യണം, what we did is wrong എന്ന് ഫീൽ ചെയ്താൽ നമ്മളത് തിരുത്തും. അപ്പോൾ അതുകൊണ്ട് നമ്മൾ തന്നെ പല കാര്യങ്ങളും വിട്ട് കളയുക, let it go. അത് നമ്മുടെ ആ ഒരു അക്സെപ്റ്റൻസ്, നമ്മൾ അക്സെപ്റ്റ് ചെയ്യുക, അവരെ എങ്ങനെയാണോ അവർ അതേപോലെ അക്സെപ്റ്റ് ചെയ്യുക, എന്നിട്ട് വിട്ട് കളയുക, പോട്ടെ ഏതെങ്കിലും വഴിയെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ നമ്മുടെ സന്തോഷം ഇങ്ങനെ ഓടി പാറി പറന്നിങ്ങോട്ട് എത്തും. അപ്പൊ അത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോ. കുറേ കാര്യങ്ങൾ നമ്മൾ പറഞ്ഞത്, എത്ര നേരം ആവും എന്നുള്ളത് എനിക്കറിയില്ല. പക്ഷെ ഞാൻ എൻ്റെ മനസ്സിൽ തോന്നിയ കാര്യങ്ങൾ ചില കുറച്ച് പറഞ്ഞപ്പോൾ കുറച്ച് ഇമോഷണൽ ആയിപ്പോയി. ശരിക്കും ആ കഥയൊന്നും ഞാൻ പറയണമെന്ന് വിചാരിച്ചല്ല കേട്ടോ, എഴുതി വെച്ചതിൽ അതൊന്നും അല്ല. പക്ഷെ ചില കാര്യങ്ങൾ അങ്ങനെയാണല്ലോ സംഭവിക്കുന്നത്. അപ്പോൾ എന്താണെങ്കിലും നമ്മുടെ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. അപ്പം കമൻറ്റ് ചെയ്ത് അഭിപ്രായങ്ങൾ പറയണം, എന്ത് ഇനി അടുത്ത നമ്മുടെ ടോപ്പിക് എന്തിനെക്കുറിച്ച് സംസാരിക്കണം എന്നുള്ളത് പറയണം. നമുക്ക് പുതിയ കുറേ വീഡിയോസായിട്ടും ഇനിയും കാണാം. Till then it's bye from SwethaSenthil. Love you.